ഇന്ന് ഞാൻ എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു ടിപ്സ് പരിചയപ്പെടുത്തി തരാം. ഒരു പത്ത് രൂപ ചിലവ് പോലും ഇല്ല. നമ്മുടെ വീട്ടിൽ എല്ലാവരുടെയും വീട്ടിൽ കിട്ടുന്ന ഒരു സാധനം വെച്ച് നമ്മുടെ വീട്ടിലുള്ള ഈ കറ പിടിച്ച ഗ്ലാസ്സുകൾ ക്ലീൻ ചെയ്യുന്ന ഒരു ടിപ്സാണ്. ഒരു സെക്കൻഡ് കൊണ്ട് ഗ്ലാസ്സുകൾ നമുക്ക് ചായ കുടിച്ച കറയൊക്കെ മാറ്റി പുതിയ ഗ്ലാസ് പോലെ ആക്കാം. ഗ്ലാസ്സുകൾ മാത്രമല്ല, എല്ലാ പാത്രങ്ങളും നമുക്ക് കഴുകിയെടുക്കാൻ കഴിയും. നമുക്ക് കഴുകാൻ തുടങ്ങാം. എക്സോൻ്റെ സോപ്പോ അല്ലെങ്കിൽ ലിക്വിഡോ എന്തെങ്കിലും, അത് ആവശ്യമെന്നില്ല, നമുക്കൊരു പതയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാം. അതിന് ഞാനിവിടെ എക്സോ യൂസ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് എല്ലാവരുടെയും വീട്ടിൽ കിട്ടുന്ന നമ്മുടെ ഒരു പത്ത് രൂപ ചിലവില്ലാത്ത ഈ വെണ്ണീര് വെണ്ണീര് എടുത്തിട്ട് നമുക്ക് ഗ്ലാസ്സുകൾ നന്നായിട്ട് ക്ലീൻ ചെയ്യാം. എല്ലാ ഭാഗത്തും എത്തുന്ന ജാതിയിൽ ഗ്ലാസ്സുകൾ നമ്മൾ ക്ലീനാക്കി എടുക്കുക. ഗ്ലാസ്സുകൾ കഴുകിയെടുക്കുമ്പോൾ കമ്പിച്ചേരി ഒരിക്കലും നമ്മൾ യൂസ് ചെയ്യാൻ പാടില്ല, അപ്പോൾ ഗ്ലാസ്സുകൾ പോയി പോവും. എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു ടിപ്സാണ്. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും നിങ്ങളിത് ഷെയർ ചെയ്യുക, എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ. ഞാനിവിടെ രണ്ട് ഗ്ലാസ്സും നന്നായിട്ട് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് കഴുകി എടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മാറ്റം കാണാൻ കഴിയും. എല്ലാവർക്കും സക്സസ്ഫുൾ ആവുന്ന ഒരു ടിപ്സാണിത്. ഇതാ നമ്മൾ ക്ലീനാക്കി എടുത്ത ഗ്ലാസ്. ഇപ്പം തന്നെ നിങ്ങൾക്ക് മാറ്റം കാണാൻ കഴിയുന്നില്ലേ? പുതിയ കപ്പ് പോലെ ആയിട്ടുണ്ട്, നല്ല ക്ലീൻ ആയിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ, വെട്ടിത്തിളങ്ങുന്നുണ്ട്. നിങ്ങളൊന്ന് ഇപ്പം തന്നെ ട്രൈ ചെയ്ത് നോക്ക്. Okay, bye.